എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയൊരു വിഷയം ഒന്ന് നിങ്ങളുടെ മുന്നിലൊന്ന് അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കെ എം ഷാജിയെ പോലെയുള്ള മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവ് പറഞ്ഞു വെച്ച ചില കാര്യങ്ങൾ, അതിൽ തന്നെ എക്സ് മുസ്ലിംസ് എന്നൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒരു എക്സ് മുസ്ലിം എന്നുള്ള രീതിയിൽ, അവരുടെ ഒരു പ്രതി പ്രതിനിധി എന്നുള്ള രീതിയിൽ ചില കാര്യങ്ങൾ ഒന്ന് സമൂഹത്തോട് പറയണമെന്ന് കരുതുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ. ഇതിൽ ടൈറ്റിലിൽ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ അധികാരമൊന്നുമില്ലാതെ വെളിയിൽ കുറച്ച് നാളിങ്ങനെ ഇരിക്കേണ്ടി വന്നപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന ആ വർഗീയ ബോധം അതറിയാതെ ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. നിലാവ് കാണുമ്പോൾ നീലക്കുറുക്കൻ അറിയാതെ കൂവി പോകുന്ന പോലെ ആണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാലം ഇത്രയും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി അതൊരു മതേതര പാർട്ടിയാണ്, ഒരു ജനാധിപത്യ പാർട്ടിയാണ് എന്ന ഒരു ധ്വനിയൊക്കെ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ നിലനിന്ന് പോരുന്ന ഒരു പാർട്ടിയായിരുന്നു. ഇന്നും അതങ്ങനെ തന്നെയാണ്. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു പാർട്ടിയായിട്ട് തന്നെയാണ് ഇവിടെ നിലകൊണ്ടിട്ടുള്ളത്. മലപ്പുറം അതുപോലെ മലബാർ മേഖല എന്ന് പറയാവുന്ന സ്ഥലങ്ങളിൽ ഏത് വിധേനയാണ് ഈ പാർട്ടി ജനങ്ങൾക്കിടയിൽ ഇറങ്ങിച്ചെന്ന് നിലനിന്നിരുന്നത്. കോണി എന്ന് പറയുന്ന അടയാളം അത് സ്വർഗത്തിലേക്കുള്ള പാതയാണ് എന്നും കോണിക്ക് കുത്തുന്നവൻ സ്വർഗത്തിലേക്ക് പോകുമെന്നും വിശ്വാസത്തിൻ്റെ ഭാഗമാക്കിക്കൊണ്ട് ഇതിനെ അവതരിപ്പിച്ചുകൊണ്ട് വിശ്വാസവുമായി ഈ ഒരു ജനാധിപത്യ ഒരു ഒരു രീതിയുടെ ഭാഗമായ ഇലക്ഷന് വോട്ട് ചെയ്യുക എന്നൊക്കെ പറയുന്ന സംഗതിയൊക്കെ സ്വർഗത്തിലേക്കുള്ള വഴിയായിട്ട് കൂടി കണക്ട് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ജനങ്ങളെ പറ്റിച്ചിരുന്നത് എന്നും കൂടി ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാക്കാവുന്നൊരു കാര്യമാണ്. ഇതുപോലെ വർഗീയത, മതം ഇത് ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ മതത്തിൻ്റെ ആ ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ടാണ് സത്യത്തിൽ ഈ പറയുന്ന പാർട്ടി, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ജനങ്ങളുടെ ഇടയിൽ നിന്നിരുന്നത്. ഇന്നും അത് ഏതാണ്ട് അങ്ങനെ അങ്ങനെയൊക്കെ തന്നെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഏതായാലും ഇന്നിപ്പോൾ ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. ഇതിൽ ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു വാക്ക് തന്നെയാണ് ഇവിടുത്തെ വില്ലൻ. അത് വെച്ചുകൊണ്ടാണ് കെ എം ഷാജി ഒരു കാര്യം, ഒരു ഭൂതത്തെ തുറന്നു വിട്ടു എന്ന് വേണേലും പറയാം. ആ ഭൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലവ് ജിഹാദ് എന്ന് പറയുന്നത് സംഘപരിവാറിൻ്റെ ഒരു അജണ്ടയാണ്, അവരാണത് പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് നാട്ടിൽ മൊത്തം പറഞ്ഞു നടക്കുന്ന ഒരു കാര്യമാണ്.
അതുണ്ട് എന്ന് പറയുന്ന കാര്യത്തിൽ ഇവിടുത്തെ ക്രിസംഗികൾ എന്ന് വിളിക്കുന്ന ആളുകൾ പോലും മുന്നോട്ട് വരികയും ലവ് ജിഹാദിൻ്റെ ഇരകളായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേക പാക്കേജ് വേണമെന്നും അവരെ പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സഹായം വേണമെന്നും ചില മുന്നറിയിപ്പുകൾ നടത്താനൊക്കെ വളരെ ആവേശപൂർവ്വം മുന്നോട്ട് വരുന്ന ആളുകളാണ് ഇവിടുത്തെ ക്രിസംഗികൾ. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ആൾ വന്നിട്ട് പറയുന്നത് ലവ് ജിഹാദ് കണ്ടുപിടിച്ചത് സംഘപരിവാറല്ല, അത് സി പി എമ്മുകാർ തന്നെയാണ് എന്നൊരു ഒരു കാര്യം. സംഘപരിവാറുകാരെ അവിടെ അവരെ അങ്ങ് വെളുപ്പിച്ചു എന്ന് വേണമെങ്കിൽ ആണ് ഇവിടെ പറയാവുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ സംഘപരിവാറുകാരുടെ കൈ അവിടെ കഴുകി കൊടുത്തു എന്നുള്ളതാണ്. ആ രക്തത്തിൽ സംഘപരിവാറിന് പങ്കില്ല, ആർ എസ് എസിന് പങ്കില്ല എന്ന് ഷാജി ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, സംഘപരിവാറിനെ രക്ഷിക്കുന്ന പരിപാടി ഇവിടുത്തെ യുക്തിവാദികളാണ്, പ്രത്യേകിച്ച് മുക്കളിൽ എന്നെ പോലെയൊക്കെയുള്ള ആളുകളുടെ പണിയാണ് എന്നുള്ളത്. സത്യത്തിൽ എൻ്റെ കഞ്ഞിയിലാണ് ഷാജി ഇവിടെ പാറ്റ കൊണ്ടിട്ടിരിക്കുന്നത്, എൻ്റെ കഞ്ഞിയിലാണ് മണ്ണ് വാരിയിട്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിലും എനിക്ക് പറയാം. ഞാൻ മനോമര്യാദയുമായി സമാധാനത്തിൽ സംഘപരിവാർ ഇങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഷാജി വന്ന് വീണിരിക്കുന്നത്. വല്ലാത്തൊരു ചൈത്തായി പോയി ഷാജി എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും അതിനൊക്കെ ശേഷം ഇന്ന് മറ്റൊരു വിഷയം വളരെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് പ്രൈഡ് മാസവുമായി ബന്ധപ്പെടുത്തിയും അതുപോലെ പല വിഷയങ്ങൾ യൂണിഫ് നമ്മളുടെ യൂണിസെക്സ് യൂണിഫോം വിവാദം ഉൾപ്പെടെ അങ്ങനെയുള്ള പല പല വിഷയങ്ങളിലൂടെ കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ലൈംഗികതയുമായിട്ടുള്ള ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില വിഷയങ്ങൾ. സ്കൂളിലെ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നത് മുതൽ ലൈംഗികതയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന പലതരം തെറ്റിദ്ധാരണകൾ, അനാചാരങ്ങൾ, അല്ലെങ്കിൽ പലതരം അന്ധവിശ്വാസങ്ങൾ, ഇതിനെല്ലാം തകർക്കുന്ന രീതിയിൽ യഥാർത്ഥത്തിൽ എന്താണ് ലൈംഗികത കൊണ്ട് ഉദ്ദേശിക്കേണ്ടത് എന്നുള്ളത് തുറന്നു പറയുന്ന രീതിയിൽ അത് വെച്ചുകൊണ്ടുള്ള മുതലെടുപ്പുകൾക്കും അത് വെച്ചുകൊണ്ടുള്ള ചൂഷണങ്ങൾക്കൊക്കെ അറുതി വരുത്തുന്നതിന് വേണ്ടി കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസം വരെ കൊടുക്കുന്നതിന് വേണ്ടിയൊക്കെയുള്ള മുന്നേറ്റങ്ങൾ നടത്തുന്നത് ഇവിടെ ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇതെല്ലാം സ്വ ഇത് ഇതുപോലെയുള്ള സ്വതന്ത്ര ലൈംഗികത പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണ് എന്ന ഒരു വാദമൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ പ്രൈഡ് മാസമാണ്. L G B T Q I പോലെയുള്ള മൂവ്മെൻറ്റ്സിന് വളരെയധികം പ്രാധാന്യമുള്ള അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള മുന്നേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന മാസമാണ്. പണ്ട് മുസ്ലിം ലീഗിൻ്റെ മുനീർ എന്ന് പറയുന്ന ഒരു പഴയ ഒരു ഒരു പോരാളി, മന്ത്രിയൊക്കെ ആയിരുന്ന ആൾ, അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഈ ഉമ്മത്തിൻ്റെ, ഈ മുസ്ലിം ലീഗ് ഗുണ്ടകളുടെ ഓൺലൈൻ ലിഞ്ചിങ്, ഈ ഇൻ്റർനെറ്റ് ലിഞ്ചിങ്ങിൽ പെട്ടുപോയിട്ട് പോസ്റ്റ് മുക്കി ഓടേണ്ടി വന്ന ഗതികേട് പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് ഈ വർഗീയ പാർട്ടിയുടെ ലക്ഷ്യങ്ങളെന്ന് നിങ്ങൾ ആലോചിക്കുക. കൃത്യമായ മതമാണ് എന്നുള്ളതിലൊരു സംശയമില്ല, പച്ച വർഗീയതയാണ് എന്നുള്ളതിലൊരു സംശയവുമില്ല.
പക്ഷേ ഇത്ര നാളും നമുക്കതങ്ങനെ തോന്നാത്ത രീതിയിൽ ഒരു ഒരു വർഗീയ പാർട്ടി എന്ന് പറയുമ്പോൾ ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിലേക്ക് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി നമ്മുടെ ചിത്രത്തിലേക്ക് വരുന്നേയില്ല. വരാത്തൊരു രീതിയിലേക്ക് അത് നോർമലൈസ് ചെയ്യപ്പെട്ടു. മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന വർഗീയത എന്ന് പറയുന്നത് അത് കുഴപ്പമൊന്നുമില്ല, കുറച്ച് വർഗീയതയൊക്കെ അവർക്ക് ആകാം എന്നുള്ള രീതിയിൽ ഇവിടെ നോർമലൈസ് ചെയ്യപ്പെട്ടൊരു സാധനമാണ് മുസ്ലിം ലീഗിൻ്റെ വർഗീയത എന്ന് പറയുന്നത്. ആ ഒരു സംഗതിയെക്കുറിച്ച് ഒരു ചെറിയൊരു ഒരു മുന്നറിയിപ്പ് തരിക. ഇത് ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് ചിന്തിക്കാനും പഠിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഒരു ഒരു കാരണമാകട്ടെ എന്ന് കരുതിയാണ് സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇതേ വിഷയവുമായി ബന്ധപ്പെടുത്തി മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, മറ്റൊരു വിഷയവുമായി കണക്ട് ചെയ്തുകൊണ്ട്. അത് യൂട്യൂബിൽ കിടപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ പണ്ട് ചെയ്തത് യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. മുഖ്യമന്ത്രിയുടെ മകളും മരുമകനും തമ്മിലുള്ള വിവാഹബന്ധം അത് ഒരു വ്യഭിചാരമാണ് എന്ന് മുസ്ലിം ലീഗിൻ്റെ മറ്റൊരു നേതാവ് അതിനെ വിളിക്കുകയും അങ്ങനെ ആരോപിക്കുകയും, ഇതുപോലെ മതം മാറിയുള്ള കല്യാണം, മിശ്ര വിവാഹങ്ങൾ എന്നൊക്കെ വിളിക്കുന്ന സംഗതികൾ, അത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ഉടനെ വ്യഭിചാരമാക്കി ചിത്രീകരിക്കുകയും എന്നിട്ട് അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതിന് പകരം, അത് പിൻവലിക്കുന്നതിന് പകരം ഞാൻ ഉദ്ദേശിച്ചതല്ല നിങ്ങൾ മനസ്സിലാക്കിയത് എന്ന് പറഞ്ഞുകൊണ്ട് കൈയൊഴിയുന്ന ഒരവസ്ഥയൊക്കെ കാണുമ്പോൾ അന്ന് അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ എന്താണ് ഷാജി പറഞ്ഞത് എന്നുള്ളത് നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒരു മൂന്ന് മൂന്നര മിനിറ്റ് നീളമുള്ള ഒരു വീഡിയോ ആണ്. ജസ്റ്റ് അതൊന്ന് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അതുകൊണ്ട് എങ്ങനെ മൈനോറിറ്റിയുടെ വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കണമെന്ന ഒരു ചിന്ത ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ മുഴുവൻ ഉണ്ടാക്കിയെടുത്തു. പക്ഷേ മൈനോറിറ്റി അവരുടെ കരുത്തിനെ തിരിച്ചറിഞ്ഞു പ്രവർത്തിച്ചു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പലപ്പോഴും കേരളത്തിലെ ഭരണം നഷ്ടമായി പോയത് ന്യൂനപക്ഷങ്ങളുടെ പിൻബലമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ആസൂത്രിതമായി ന്യൂനപക്ഷങ്ങളെ തമ്മിൽ തല്ലിക്കാൻ, അവർക്കിടയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഹിന്ദുക്കൾക്കും അവർക്കിടയിലുള്ള മറ്റു വിഭാഗങ്ങൾക്കിടയിലുമൊക്കെ തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കാൻ ആസൂത്രിതമായ പരിശ്രമങ്ങൾ നടത്തുന്നതിൽ നിർഭാഗ്യവശാൽ പങ്കുവഹിക്കുന്നത് സി പി എം ആണ്, ഭരിക്കുന്ന പാർട്ടിയാണ്. അതാണ് പലയിടത്തും കണ്ടുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഒരു ഒരു കാര്യം. ഒരു ഭാഗത്ത് വർഗീയതയെ പ്രചരിപ്പിച്ച് മനുഷ്യനെ വേർതിരിക്കുക, മറുഭാഗത്തോ മതവിരുദ്ധതയെയും പ്രചരിപ്പിക്കുക, മതവിരുദ്ധതയെ പ്രചരിപ്പിക്കുക, മനുഷ്യനെ പതുക്കെ പതുക്കെ മതത്തിൽ നിന്ന് അകറ്റാവുന്ന നടപടിക്രമങ്ങൾ ചെയ്യുക. ക്യാമ്പസുകളിൽ കുട്ടികളോട് എന്തേ നിങ്ങൾ ഫീസ് വർദ്ധിപ്പിച്ചത് എന്ന് എസ് എഫ് ഐക്കാരോട് ചോദിച്ചാൽ അതിനെന്ത് ഫീസ് വർദ്ധിപ്പിച്ചാൽ സ്വതന്ത്ര ലൈംഗികതയുണ്ടല്ലോ നിങ്ങൾക്ക് എന്നാണ്. ക്യാമ്പസിൽ സ്വതന്ത്ര ലൈംഗികത ആഗ്രഹിക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക, ക്യാമ്പസിന്റെ സംസ്കാരത്തിന് നിരക്കാത്ത വണ്ണമുള്ള പോസ്റ്ററുകൾ ഇറക്കുക, ഭോഗിക്കുവാനും തിന്നുവാനും വേണ്ടി മാത്രമാണ് മനുഷ്യനെ ഉണ്ടാക്കിയത് എന്ന് പഠിപ്പിക്കുക.
ക്യാമ്പസുകളെ മതനിരാസത്തിലേക്ക് പതുക്കെ പതുക്കെ കൊണ്ടുപോകുക. നിങ്ങൾ മുസ്ലിം ലീഗ് പാർട്ടിയിൽ നിന്ന് പോയാൽ എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. സി പി എം എന്ന് പറയുന്ന ഒരു പാർട്ടിയോട് നിങ്ങൾ ചേർന്നു നിന്നാൽ നിങ്ങൾ ആദ്യം കളയുന്നത് നിങ്ങളുടെ മതവിശ്വാസമാണ്. അത് മുസ്ലിം മാത്രമല്ല, അത് ഹിന്ദുവും അങ്ങനെയാണ്, അത് ക്രിസ്ത്യാനിയും അങ്ങനെയാണ്. അവർ നിങ്ങളുടെ മതത്തിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്, അവർ ലീഗിന്റെ മെമ്പർഷിപ്പിൽ നിന്നല്ല. അതെന്താണെന്ന് അറിയണമെങ്കിൽ സി പി എമ്മിൽ പോയി നോക്ക്. ആ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നവരെ നിങ്ങൾ പോയി നോക്കൂ. അവരെന്താണ് കുട്ടികളോട് പറയുന്നത്? നിങ്ങളെല്ലാ മതവിരുദ്ധതയും പ്രചരിപ്പിക്കുകയും മതനിരാസത്തെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ത്യ രാജ്യത്ത് വർഗീയതയുടെ വിത്തുകൾ വിതച്ചിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ലവ് ജിഹാദ് എന്ന് പറയുന്നത്. ആ ലവ് ജിഹാദ് ഉണ്ടാക്കിയത് ഇന്ത്യയിലെ ആർ എസ് എസുകാരനല്ല എന്ന് നിങ്ങൾ അറിയണം. കേരളത്തിലെ സി പി എമ്മുകാരനാണ്. ഇന്ത്യയിലെ സംഘപരിവാരത്തിന് വഴിമരുന്നിട്ട് കൊടുക്കുന്ന ഒരുപാട് മുദ്രാവാക്യങ്ങൾ ഈ കേരളത്തിൽ നിന്ന് ഉണ്ടാക്കിയത് സി പി എം ആണ്. ദക്ഷിണ കന്നഡയിലെ ഒരു ബി ജെ പിക്കാരനാണ് ആദ്യമായി ലവ് ജിഹാദ് എന്ന ഒരു പദപ്രയോഗം നടത്തുന്നത്. എന്നാൽ അങ്ങനെ ഒരു പദപ്രയോഗത്തിനെ ഓതന്റിക്കായി ഏറ്റെടുത്തത് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ്. കേരളം ഇസ്ലാമിക സ്റ്റേറ്റ് ആകാൻ പോകുന്നു എന്ന് പറഞ്ഞത് വി എസ് അച്യുതാനന്ദനാണ്. മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചു ജയിക്കുന്നവരാണ് എന്ന് പറഞ്ഞത് വി എസ് അച്യുതാനന്ദനാണ്. അങ്ങനെ അങ്ങനെ എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം മതവിരുദ്ധതകൾ. ഇനിയും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോൾ ജബ്രകളെന്നും കുബ്രകളെന്നും പറഞ്ഞു നടക്കുന്ന മുസ്ലിം വിരുദ്ധരായ കുറെ ആളുകളുണ്ടല്ലോ, എക്സ് മുസ്ലിംസ് എന്നാണ് അവരെ കുറിച്ച് പറയുന്നത്. ആ എക്സ് മുസ്ലിംസിനകത്ത് എല്ലാവരും സി പി എമ്മുകാരാണ്. ഈ മതത്തെ ആക്ഷേപിക്കുന്നവർ, ഈ മതത്തെ കളിയാക്കുന്നവർ, ഈ മതത്തെ പരിഹസിക്കുന്നവർ, അവർക്ക് കേരളത്തിന്റെ മണ്ണിൽ രാഷ്ട്രീയമായ പിൻബലം കൊടുക്കുന്ന പാർട്ടിയുടെ പേരാണ് സി പി എം എന്ന് പറയുന്നത്. എന്തിനാണ് സി പി എമ്മിനെതിരെ പോരാടുന്നത് എന്ന് ചോദിക്കുന്നില്ലേ? അത് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ ഭാഗമായി കരുതിയുള്ള പോരാട്ടമാണ്. അത് അവസാനിപ്പിക്കാൻ മനസ്സില്ല എന്ന് മാത്രമേ അത് പറയുന്നവരോട് പറയാനുള്ളൂ. ഞങ്ങളുടെ മതത്തെ തൊട്ട് കളിക്കാൻ വന്നാൽ, ഞങ്ങളുടെ വിശ്വാസത്തെ തൊട്ട് കളിക്കാൻ വന്നാൽ കലകലക്കും മാഫിൽ അർലി എന്ന് വിശുദ്ധ ഖുർആനെ പരിഹസിച്ച ഇ എം എസിന്റെ ഓർമ്മകൾ നിൽക്കുന്ന മണ്ണിൽ നിന്ന് ഞങ്ങൾ പറയുന്നു.
ഓക്കെ, കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ടാത്ത രീതിയിൽ തന്നെ എങ്ങനെയാണ് വർഗീയത ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് എന്നുള്ളത് ഈ ക്യൂ the Q എന്ന് പറയുന്ന ചാനലിൽ നിന്ന് ഞാൻ എടുത്ത ആ വീഡിയോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. അതിൽ അദ്ദേഹം വളരെ ക്ലിയറായിട്ട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒന്ന് രണ്ട് തമാശകളുണ്ട് ഇതിനകത്ത് നമ്മൾ അറിയേണ്ടതായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളത് ശ്രദ്ധിച്ചോന്നറിയില്ല, എന്നാലും അതുകൊണ്ട് ഞാനതൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതിൽ ഫാത്തിഹ ഓതിക്കൊണ്ട് ഒരു സമ്മേളനം തുടങ്ങുകയും അതുപോലെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ബാങ്ക് കൊടുത്തുകൊണ്ട് ഒക്കെ തുടങ്ങുന്ന ഒരു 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 പാർട്ടി സമ്മേളനം.
അതുപോലെ തന്നെ ഇലക്ഷൻ ഇറങ്ങുന്ന സമയത്ത് ചെയ്യുന്ന കൂട്ടുന്ന കാര്യങ്ങൾ, അത് പിന്നെ എല്ലാ പാർട്ടികളും ചെയ്യുന്നു എന്ന് വിചാരിക്കാം. പക്ഷേ ഒരു പാർട്ടിയുടെ അംഗത്വം എടുക്കുന്നത് മുതൽ അതിൽ ഒരു സമ്മേളനം നടത്തുമ്പോൾ മുതൽ ഇതുപോലെ പാർട്ടിയുടെ സം സംസാരിക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ പോലും ഉപയോഗിക്കുന്നത് ഖുർആനിലെ വാക്യങ്ങളും ഹദീസുമൊക്കെ കോട്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു പോവുകയാണ്, ഇത് ഏത് ഏത് രാജ്യത്താണ്, ഇതുപോലെ സൗദി അറേബ്യയിൽ നിന്നിട്ടാണോ ഈ പ്രസംഗിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അതുപോലെ വർഗീയത, അതായത് ഈ പറയുന്ന നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, അതായത് മോദിയെ വിമർശിച്ചാൽ ദേശവിരുദ്ധനാക്കുന്നു എന്ന ഒരു സംഗതി ഇവിടെ നമ്മൾ കാണുന്നത് പോലെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെയോ അവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തെയോ വിമർശിച്ചു കഴിഞ്ഞാൽ അതോടനെ മതത്തിനെതിരെയുള്ള ഒരു വിമർശനമായി അത് ISLAMOPHOBIA ആക്കി കണ്ട് അത് മതത്തിന് നേരെയുള്ള വെല്ലുവിളിയാക്കി കണ്ടുകൊണ്ട് ആ രീതിയിൽ അതിനെ വളച്ചൊടിച്ച് ഒരു യുദ്ധത്തിന് പുറപ്പെടുന്ന രീതി, അതിലേക്ക് ആളുകളെ വയലൻസിന് പോലും ക്ഷണിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇന്ന് ഈ സംഗതി ഈ ഈ സംസാരത്തിൽ അദ്ദേഹം സത്യത്തിൽ ചെയ്തു വെച്ചത് ആർ എസ് എസിനെ വെള്ളപൂശുക എന്ന് പറഞ്ഞ പരിപാടി, ഇത് ഞാൻ പറഞ്ഞതല്ല, ഇത് ചന്ദ്രിക എന്ന് പറയുന്ന പത്രം തന്നെ, ചന്ദ്രികയാണ് സുപ്രഭാതമാണ്, അവർ റിപ്പോർട്ട് ചെയ്ത ഒരു സാധനമാണ് ഈ കാണുന്നത്. ആർ എസ് എസിനെ വെള്ളപൂശി കെ എം ഷാജി എന്നാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് ലവ് ജിഹാദിൻ്റെ വിഷയത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിനി കൂടുതലൊന്നും പറയേണ്ടതില്ല, നിങ്ങൾക്ക് ആ പത്രക്കുറിപ്പ് തന്നെ വായിക്കാം. പക്ഷെ എന്തായാലും സംഭവിക്കുന്നത്, തങ്ങളുടെ കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണൊലിച്ചു പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ, ഈ പാർട്ടി വിട്ട ആളുകൾ പുറത്തേക്ക് പോകുന്നു എന്ന് മനസ്സിലാകുമ്പോൾ, തങ്ങൾക്ക് സമൂഹത്തിലുള്ള ആ ഒരു അംഗീകാരവും അല്ലെങ്കിൽ തങ്ങളോടൊപ്പം നിന്ന് നിൽക്കുന്നു എന്ന് കരുതിയിരുന്ന ആളുകൾ ഇതിൽ നിന്ന് വിട്ടുപോകുന്നു, മതത്തിൽ നിന്ന് തന്നെ ആളുകൾ പോകുന്നു, ജബ്രകളും കുബ്രകൾ എന്നൊക്കെ അദ്ദേഹം വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്, അവരൊക്കെ ഇവിടെ ഉണ്ടാകുന്നു എന്ന് അറിയുമ്പോൾ അതിനെല്ലാം കാരണം ഈ മതത്തിനെ നശിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരാണ് എന്ന് ആരോപിച്ചുകൊണ്ട് ഇവിടെ സത്യത്തിൽ ഒരു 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 എന്താണ് ഇവിടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. കൃത്യമായ വർഗീയ ചേരിതിരിവ് ഉണ്ടാക്കിക്കൊണ്ട് ഇത് ഇസ്ലാമിന് നേരെയുള്ള വെല്ലുവിളിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇവിടെ കലാപത്തിനുള്ള ഒരു ആഹ്വാനമാണ് സത്യത്തിൽ അദ്ദേഹം നടത്തി വെക്കുന്നത്. അതിനെ നേരിടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിക്കണം എന്ന് വിചാരിച്ച കാര്യം അതുകൂടി ഞാനൊന്ന് പറയാം. അതായത് എസ് എഫ് ഐക്കാരുടെ അടുത്ത് കോളേജിലെ ഫീസ് കൂട്ടുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അതിനെന്താ, ഫീസ് കൂട്ടിയാൽ എന്താ, ഞങ്ങൾക്ക് സ്വതന്ത്ര ലൈംഗികതയുണ്ടല്ലോ എന്നാണ് പറയുന്നത് എന്നാണ് അദ്ദേഹം പരിതപിക്കുന്നത്. അഴിഞ്ഞാട്ടമാണ് പ്രശ്നം. ഈ ഇവിടെ തിന്നുക, കുടിക്കുക, ആർമാദിക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമാണ് ഇവിടെ ഉള്ളത്, അത് വെച്ചാണ് ഇവർ ജീവിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ സത്യത്തിൽ ഇദ്ദേഹം ഇത് പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ പെട്ടെന്ന് മനസ്സിലേക്ക് വന്നു, ഇദ്ദേഹം എന്താ ഖുർആനിലെ വല്ല വാചകമാണോ ഓതുന്നത് എന്നാണ്. നിങ്ങൾ ലോകത്ത് എന്ത് തന്നെ ചെയ്ത് കൂട്ടിയാലും ശരി, നിങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കേണ്ടത് സ്വർഗത്തെയാണെന്നും സ്വർഗത്തിൽ എഴുപത്തി രണ്ട് ഹൂറികളുണ്ടെന്നും അവിടെ പോയാൽ നിങ്ങൾക്ക് ആവോളം തിന്നുകയും കുടിക്കുകയും ആറാടുകയും മദ്യപ്പുഴയിൽ കടന്ന് ഉരുളുകയും ചെയ്യാം എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ പേരിൽ തന്നെ നടക്കുന്ന ഒരു പാർട്ടിയുടെ വക്താവായിട്ട് നടക്കുന്ന ആൾ ഇവിടെ കിടന്ന് നിലവിളിക്കുകയാണ്, എസ് എഫ് ഐക്കാർ ഇവിടെ സ്വതന്ത്ര ലൈംഗികതയ്ക്ക് വേണ്ടി ഇവിടെ ആർപ്പ് വിളിക്കുന്നു എന്നും പറഞ്ഞിട്ട്. ഇതെന്ത് വൈരുദ്ധ്യമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഒന്നുമില്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോഴെങ്കിലും കിട്ടുന്ന സാധനമാണ് എന്ന് കരുതിയെങ്കിലും തമാശക്കാണെങ്കിലും അത് എടുക്കാം, ഒന്ന് പോട്ടേന്ന് വെക്കാം. ഇത് മരിച്ചു ചെന്ന് കഴിയുമ്പോൾ ഈ പെണ്ണും കള്ളും കിട്ടുമെന്നും പറഞ്ഞ് ഇവിടെ കാട്ടിക്കൂട്ടുന്ന ഈ പോ ഈ പരാക്രമം, അതിൻ്റെ പേരിൽ ഇവിടെ ആളുകൾ മരിച്ചു വീഴുന്ന കാര്യങ്ങൾ, പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബ് പൊട്ടിച്ച് കളിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിവിടെ ഇസ്ലാമിൻ്റെ പ്രശ്നമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ISLAM മുന്നോട്ട് വെക്കുന്ന ഭീകരവാദം എന്ന് പറയുന്നത് എത്രമാത്രം ഭീകരമാണ് എന്നുള്ളതൊക്കെയാണ് നമ്മളിവിടെ ചർച്ചയാക്കുന്നത്. ഇവിടെ അഫ്ഗാനിലും അതുപോലെ മറ്റ് സ്ഥലങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുകയാണ്. ഈ കള്ളിനും പെണ്ണിനും വേണ്ടിയിട്ട് മുസ്ലിങ്ങളിൽപ്പെട്ട ഇതുപോലെയുള്ള ആളുകൾ, മതം തലയ്ക്ക് പിടിച്ച ഇസ്ലാമിസ്റ്റുകൾ അല്ലെങ്കിൽ റാഡിക്കൽ മുസ്ലിംസ് എന്ന് വിളിക്കുന്ന ആളുകൾ ഇതുപോലെ കള്ളിനും പെണ്ണിനും വേണ്ടി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾ സ്വന്തം പോക്കറ്റിലിരിക്കെ, കക്ഷത്തിലിരിക്കെ അത് വെച്ചിട്ടാണ് ഇവിടെ ഷാജി കിടന്ന് നിലവിളിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കുക. അതിലെന്ത് അർത്ഥമാണുള്ളതെന്ന് ആലോചിച്ച് നോക്കുക. ഇത് തന്നെയാണ് പറഞ്ഞത്, നിലാവ് കണ്ടപ്പോൾ കൂകി വിളിക്കുന്ന സമയത്ത് ബോധം പോയി എന്നുള്ളത് തന്നെയാണ് അവിടുത്തെ പ്രശ്നം. എന്താണ് തൻ്റെ കിതാബിൽ എഴുതിയിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് കെ എം ഷാജി മറന്നുപോയി എന്നുള്ളതാണ്. ഇതൊക്കെ കയ്യിൽ വെച്ചിട്ടാണ് ഇതുപോലെ കിടന്ന് നിലവിളിച്ചത്, കിടന്ന് നിലാവ് കണ്ടപ്പോൾ കൂകി വിളിച്ചത് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അടിമുടി വർഗീയത. ഇതിലെവിടെയാണ് മതമല്ലാതെയുള്ള ഒരു കാര്യം ഇദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് ആലോചിക്കുക. ഇതുകൂടാതെ ഇത് ആദ്യമായിട്ടൊന്നുമല്ല ഇത് ഇദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്നും വരുന്നത്. ഇതിനു മുന്നേയും ഇദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യം, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിൽ വന്നൊരു വാർത്തയാണ്. മുസ്ലിം ലീഗ് വിട്ടുപോകുന്നവർ ദീനിൽ നിന്നും മതത്തിൽ നിന്നുമാണ് പോകുന്നത് എന്ന് ഇദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോവുക, അല്ലെങ്കിൽ ഒരു മെമ്പർഷിപ്പ് ഒരു പാർട്ടിയിൽ നിന്ന് മാറ്റി മറ്റൊരു പാർട്ടിയുടെ കൂടെ പോവുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിൽ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യമാണ്. ഒരാൾക്ക് ബി ജെ പിക്കാരനാവാം, ബി ജെ പിക്കാരനായിക്കൊണ്ട് അത് മടുത്ത് അത് ശരിയല്ല എന്ന് തോന്നി അത് വിട്ട് കോൺഗ്രസ്സിലേക്ക് പോകാം, കോൺഗ്രസ് വിട്ട് വേണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകാം. ഇത് ജനാധിപത്യത്തിൻ്റെ രീതിയാണ്. പാർട്ടി മാറാൻ പാടില്ല എന്നൊന്നും എവിടെയും എഴുതി വെച്ചിട്ടില്ല. ഇത് ജനാധിപത്യത്തിൽ നടക്കുന്ന കാര്യമാണ്. സ്ഥാനാർത്ഥികൾ നോക്കിയിട്ട് വോട്ട് ചെയ്യാവുന്നതാണ് ഇവിടെ, ഒരു പ്രശ്നവുമില്ല. അതാണ് ജനാധിപത്യത്തിൻ്റെ രീതി എന്ന് പറയുന്നത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ ഈ മുസ്ലിം ലീഗ് പറഞ്ഞു വെക്കുന്നത്, നിങ്ങൾ മുസ്ലിം ലീഗിന് വോട്ട് ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം കിട്ടും, സ്വർഗത്തിൽ പോയാൽ കള്ളും പെണ്ണും കിട്ടും. നിങ്ങൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി വിട്ടു പോയാൽ നിങ്ങൾ ദീനിൽ നിന്നാണ് പുറത്തു പോണത്, നിങ്ങൾ ദീനിൽ നിന്ന് പുറത്തു പോയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ പറ്റില്ല, നിങ്ങൾക്ക് സ്വർഗത്തിലെ പെണ്ണും കള്ളും കിട്ടില്ല. ഇങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും കള്ളിലും പെണ്ണിലും എത്തി നിൽക്കുന്ന ഈ ഒരു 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 പാർട്ടി ഇവിടെ കിടന്നിട്ട് പറയുകയാണ് അതിൻ്റെ വക്താവ്, ഇതുപോലെ പെൺ പെണ്ണിന് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് അല്ലെങ്കിൽ ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അതിന് ചൂട്ടുപിടിക്കുകയാണ് ഇവിടുത്തെ സി പി എം എന്ന്. ഞാൻ സി പി എമ്മിനെ വെള്ള പൂശുന്നൊന്നുമില്ല. സി പി എം എന്ന് പറയുന്നത് നമ്പർ വൺ ഫാഷിസമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു ഫാഷിസമാണ്. കേരളത്തിലെ സി പി എം അത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസം ആണോ അല്ലയോ എന്ന് മാത്രമേ തീരുമാനിക്കേണ്ട കാര്യമുള്ളൂ. ഒരു ഒരു എല്ലാ പല്ലും നഖമൊക്കെ കൊഴിഞ്ഞു പോയ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലാത്തൊരു സാധനമാണ് ഇവിടെ ഉള്ളത്. അവരുടെ നിലപാടുകൾ ഒന്നും തന്നെ കമ്മ്യൂണിസവുമായിട്ട് യാതൊരു പുലബന്ധവും പോലും ഇല്ലാത്ത സാധനമാണ്. ആ പേരെന്തിനാ കൊണ്ടു നടക്കുന്നതെന്ന് മാത്രമേ നമ്മൾ ചോദിക്കാറുള്ളൂ. എന്നിരുന്നാലും ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു പാർട്ടി ആയിരിക്കെ തൽക്കാലം ഇന്ത്യയിലെ ജനാധിപത്യവുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നിരിക്കെ ഈ പാർട്ടിക്ക് എന്ത് അധികാരമാണ് അല്ലെങ്കിൽ എന്ത് ധാർമ്മിക അവകാശമാണുള്ളത് ഇതുപോലെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാൻ എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. പാർട്ടി വിട്ടുപോകുന്ന ആളുകൾ ഇതുപോലെ സ്വർഗത്തിലെത്തില്ല, പെണ്ണിനും കള്ളിനും വേണ്ടി ആയിരിക്കണം നിങ്ങൾ ഈ പാർട്ടിയിൽ നിൽക്കുന്നത് പോലും എന്ന് പറയുമ്പോൾ എന്താണ് ഈ പാർട്ടിയിൽ നിന്നും വർഗീയത അല്ലാതെ നമുക്കിവിടെ പ്രതീക്ഷിക്കാനുള്ളത് എന്ന് നമ്മൾ ആലോചിക്കുക. എത്ര വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഇത് ഉൾക്കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു സംശയം ഉണ്ടാവും, ഇത് വർഗീയത എങ്ങനെയാണ് നമ്മൾ തീർച്ചപ്പെടുത്തുന്നത് എന്നുള്ളത്. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭരണഘടന നിങ്ങൾക്ക് കിട്ടും, ഓൺലൈനിലൊക്കെ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് സെപ്റ്റംബർ ഒന്നിന് അംഗീകരിച്ചത് എന്ന് പറഞ്ഞിട്ട് എഴുതി കൂട്ടിയ ഒരു പുസ്തകം. ഇതിനകത്ത് ഇവരുടെ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഇന്ത്യൻ യൂണിയനിലെ പൗരനും പതിനെട്ട് വയസ്സിൽ കുറയാത്ത പ്രായം ഉള്ള ആളുമായ മുസ്ലിമിന് മാത്രമേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും ഒരു പ്രാഥമിക മുസ്ലിം കമ്മിറ്റിയിൽ അംഗമാകാൻ പാടുള്ളൂ. ഇതാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഇന്ത്യയിൽ നിലനിൽക്കുന്ന ജനാധിപത്യത്തിൽ പങ്കെടുക്കുന്ന മതേതര രാജ്യമായ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു പാർട്ടി, ഇലക്ഷനിൽ പങ്കെടുക്കുന്ന ഒരു പാർട്ടി, അവരിലൊരു അംഗമാകാൻ അതിൽ മുസ്ലിം ആകണം എന്നുള്ളതാണ് അതിൻ്റെ ആദ്യത്തെ നിബന്ധന എന്ന് പറയുമ്പോൾ ഇതിൽ പരം വർഗീയത വേറെ എന്താണുള്ളത് എന്നാണ് ചോദ്യം. ഇത് നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ അവർ പറയാറുണ്ട് ഞങ്ങളത് അമെൻഡ് ചെയ്തു, ആനയാക്കി ചേനയാക്കി എന്നുള്ളത്. അങ്ങനെ അമെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അമെൻഡ് ചെയ്യേണ്ടത് അതിൻ്റെ പേരാണ്. ആ മുസ്ലിം ലീഗ് എന്നുള്ള പേരെടുത്ത് മാറ്റുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അത് ചെയ്യാതെ നിങ്ങൾ അതിനകത്ത് എന്ത് ചെയ്തു, കാലത്തിൻ്റെ പ്രഷറിനനുസരിച്ച് നിങ്ങൾ മാറ്റം വരുത്തി എന്നുള്ളത് കൊണ്ട് അതിനകത്തൊരു നീക്കുപോക്കിനും സാധ്യതയില്ല. കാരണം നിങ്ങളകത്ത് അംഗത്വം ഈ പറയുന്ന ബാക്കിയുള്ള ആളുകൾക്ക് കൊടുത്താലും നിങ്ങൾ പാർട്ടി സമ്മേളനം തുടങ്ങുന്നത് ഫാത്തി ഓതിയിട്ടും അതിനിടയ്ക്ക് ആളുകളെ പേടിപ്പിക്കുന്നത് സ്വർഗത്തെ കാണിച്ചും നരകത്തെ കാണിച്ചും ആളുകളെ മോഹിപ്പിക്കുന്നത് സ്വർഗത്തിലെ പെണ്ണുങ്ങളെ കാണിച്ചിട്ടും കള്ളുണ്ട് എന്ന് പറഞ്ഞിട്ടും ഇതുപോലെ കോണിക്ക് കുത്തിയാൽ നേരെ സ്വർഗത്തിലേക്ക് എത്തുമെന്നും പറഞ്ഞിട്ടാവുമ്പോൾ അതെന്ത് തരം എന്താണ് അപ്ഡേഷനാണ് അല്ലെങ്കിൽ എന്ത് തരം പുതുക്കലാണ് എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ അതിൽ എന്ത് തരം മാറ്റം വരുത്തി എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഇത് മാറ്റി എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഈ പേര് തന്നെ മാറ്റുക എന്നുള്ളതാണ്. മുസ്ലിം ലീഗ് എന്നുള്ള പേര് ആദ്യം ഒഴിവാക്കുക എന്നുള്ളതാണ് അവിടെ ചെയ്യേണ്ടത്. അതല്ലാതെ ഭരണഘടനയിൽ നിങ്ങൾ ഭേദഗതി കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കടന്നിട്ട് ന്യായീകരിച്ച് മെഴുകിയിട്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു മറ്റൊരു വീഡിയോ നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനിത് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ വിഷയം ഇത്രയേ ഉള്ളൂ. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി അത് വർഗീയമാണ്. ഇത് ഞാൻ പറയുന്നത് അതിൻ്റെ ഭരണഘടനയിൽ അടക്കം മെമ്പർഷിപ്പിന് വേണ്ടിയുള്ള അതിൻ്റെ ഒരു ക്രൈറ്റീരിയ പറയുന്നിടത്ത് പോലും മുസ്ലിം ആയിരിക്കുക എന്നുള്ളത് എഴുതി വച്ചിരിക്കുന്നു. ഇനി മറ്റൊരു കാര്യം, ഇത് സാധാരണ പറയുമ്പോൾ നമ്മൾ വർഗീയ പാർട്ടി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി. ബി ജെ പിയുടെ ഭരണഘടനയിൽ ഇന്ത്യയിലെ ഏതൊരു വിശ്വാസത്തിലുള്ള ആൾക്കും അംഗത്വം എടുക്കാം എന്നുള്ളത് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അവിടെ ഈ പറയുന്ന രീതിയിൽ വർഗീയത അതിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ തിയററ്റിക്കലി കാണാൻ കഴിയില്ല. പ്രാക്ടിക്കലി അവർ പലതും ചെയ്തൊപ്പിക്കുന്നുണ്ട്, അത് നമ്മൾ സമ്മതിക്കുന്നു. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വേറെ തന്നെയാണ്.
പക്ഷേ തിയററ്റിക്കലി ഇതുപോലെ എഴുതി വെച്ചിരിക്കുന്ന സാധനങ്ങൾ വെച്ച് നോക്കിയാൽ ഇതുപോലെയുള്ള പോക്കിരിത്തരൊന്നും അതിനകത്ത് എഴുതി വെച്ചതായിട്ട് നിങ്ങൾക്ക് കാണുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് പറയുന്ന സമയത്ത് ബി ജെ പിയെ എടുത്തുകൊണ്ട് വന്ന് ബാലൻസ് ചെയ്യേണ്ട ആവശ്യമൊന്നും നിങ്ങൾക്കില്ല. അതിവിടെ വിലപ്പോവാനും പോകുന്നില്ല. അതിനെ അങ്ങ് വെറുതെ വിട്ടേക്ക്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പോക്കറ്റിലുള്ള ഈ വർഗീയതയെക്കുറിച്ച് നിങ്ങൾ ആദ്യം സംസാരിക്കുക. ഈ ഇത് കേൾക്കുന്ന വിശ്വാസികളെ മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ കേൾക്കാൻ സാധ്യതയുള്ള പുരോഗമനം പറയുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. നിങ്ങൾ ഈ സംഘപരിവാറിനെ മാത്രം വിമർശിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഇവിടെ കാര്യങ്ങൾ നേരെയാകാൻ പോകുന്നില്ല. നിങ്ങൾ ഇവിടെ മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന, യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇതുപോലെയുള്ള കറകളഞ്ഞ വർഗീയത, ഇതുപോലെ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു കൂവുന്ന ഇതുപോലെയുള്ള ഷാജിമാരെയും പൂട്ടാനുള്ള പണികൾ നിങ്ങൾ ചെയ്യുക. അവരെയും വിമർശിക്കാൻ നിങ്ങൾ മുന്നോട്ട് വരണം. അവർ മുന്നോട്ട് വെക്കുന്ന ഇതുപോലെയുള്ള രാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം, അതിനെയും നിങ്ങൾ വിമർശിക്കാൻ തയ്യാറാകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ എന്തിനും ഏതിനും ഈ പുട്ടിന് പീര ഇടുന്ന പോലെ കുറച്ച് ബി ജെ പിനെ വിമർശിച്ചുകൊണ്ടിരുന്നാലൊന്നും കാര്യം നേരെയാവാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതിനെ പറയേണ്ടടുത്ത് അതിനെ പറയാം, അതിൻ്റേതായിട്ടുള്ള കാരണങ്ങൾ അവിടെ കിടപ്പുണ്ട്. അത് ആ സമയത്ത് നമ്മളത് പറയുന്നു. ഇത് പറയേണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് നിങ്ങൾ പറയുക. ഇത് പറയുമ്പോൾ അവിടെയും ബി ജെ പിയെ കൊണ്ടുവരേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കെ എം ഷാജി ഇവിടെ വീണ്ടും നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്, മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു പച്ച വർഗീയത തന്നെയാണ്. അവരുടെ കൊടിയുടെ നിറം തന്നെയാണ് അവരുടെ വർഗീയതയുടെ നിറ നിറം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പച്ച വർഗീയത തന്നെയാണ്. ഏതായാലും ഇത്രയും കാര്യങ്ങളാണ് നമുക്കിവിടെ പറഞ്ഞു വെക്കാനുള്ളത് ഈ ഒരു വിഷയത്തിൽ. അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇതുവരെ ഇത് കേൾക്കാൻ സന്മനസ് കാണിച്ച ആളുകൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.